നല്ല വെയിലാണല്ലോ, ഞാനേ ഒന്ന് കറങ്ങിട്ട് വരാം.
പമ്പന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. കൊട്ടെ പമ്പന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
വട്ടേ പമ്പെന്തെങ്കിൽ താട്ടെ. അപ്പോൾ ഇതാണ് മാലോം മലയോര ഹൈവേയിലെ വ്യൂ പോയിന്റിന് തൊട്ടടുത്തുള്ള പ്രമീളേച്ചിയുടെ ചായക്കട. വ്യൂ പോയിന്റ് കാണാനെത്തുന്ന സഞ്ചാരികൾക്കും ഹൈവേ വഴി സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും സർബത്ത്, ചായ, കോഫി തുടങ്ങിയ പാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും ലഭിക്കുന്ന ഈ റൂട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട കടകളിലൊന്ന്. നല്ല പൊരി വെയിലായതിനാൽ നാല് പേരടങ്ങുന്ന ഞങ്ങൾ ഓരോ ലൈം സോഡയും നല്ല റെഡിഷ് കളറുള്ള ഉള്ളി ബജയാണ് കഴിച്ചത്. അതിന്റെ കളറും രുചിയും ഇതുവരെ കഴിച്ച ഉള്ളി ബജകളിൽ നിന്നൊക്കെ അതിനെ മാറ്റി നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്ലേറ്റിൽ ഒതുക്കാന്ന് വെച്ച ഉള്ളി ബജയുടെ എണ്ണം രണ്ട് പ്ലേറ്റായി. എന്തായാലും കുടിച്ച പാനീയത്തിന്റെയും ഉള്ളി ബജയുടെയും ടേസ്റ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ്. ലഘുഭക്ഷണത്തിന് പുറമെ ഉപ്പിലിട്ട പലതരം വെറൈറ്റികളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മാലോം വ്യൂ പോയിന്റിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.